എന്നെ എഡ്വിനെ ആങ്ങളെയും പെങ്ങളും പൊതുക്കി കാവലിരിക്കണേ.
ഇന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത്.
ഉണ്ടോ? ഇന്ന് ബിരിയാണി മമ്മി പുറത്ത് പോയപ്പോൾ ദേ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഇത്
കണ്ടോ, പിള്ളേർക്ക് എന്നും നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുത്താൽ, ആ അത് തരാം, നിൽക്ക് നിൽക്ക്, ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊരു രസമില്ല.
ഇത് ഇത് തന്നെ.
അപ്പം ഒരു ചേഞ്ച് വേണ്ടേ? അപ്പം അതേ ബിരിയാണി കൊണ്ടുവന്നപ്പോഴത്തേക്കും അവർ പൊതുക്കി കാവലിരിക്കണേ. തരാം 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 തരാം. എടാ അതിലുണ്ടടാ, അതിലോരോ കറി അതാന്നേ അല്ലേ.
അതാ.
എടി പൊന്നൂസ് കൈ നിക്ക് തരാന്നേ.
ഇതെന്നാ
എന്തോരോ ഇതാ, അതെടുക്കല്ലേ.
മസാല ഇങ്ങനെ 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 പൊടി.
ഇതെന്നെ എഡ്വിൻകുട്ടൻ മമ്മിയോട് പറഞ്ഞു വിട്ടായിരുന്നോ? പിന്നെയോ നിനക്ക് നോക്കട്ടെ നോക്കട്ടെ, പാത്രത്തിലിട്ട് തരാം. കണ്ടോ നമ്മുടെ ബിരിയാണി. പാത്രം എടുക്കട്ടെ. ഇത്രയും റൈസ് മതിയില്ലേ? ഈ ചിക്കൻ കാലുണ്ട്, സലാഡ് വേണ്ടേ?
ആ.
എനിക്ക് ഓഫ് ചെയ്ത്. ഇന്ന് നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുത്തേ പിള്ളേർ കഴിച്ച് മടുത്തു. അതുകൊണ്ട് ഇന്ന് എന്തൊരു ഇൻട്രസ്റ്റാ അല്ലേ എഡ്വിനെ?
ഉം.
ഇടയ്ക്കൊക്കെ പുറത്തുനിന്ന് ഫുഡ് വേണമല്ലേ?
ഉം.
അല്ലേടാ?
ഉം.
സലാഡ് വേണോ?
അമ്മ അമ്മ അതില് മുളകുണ്ടോ? മുളകില്ലാത്ത
മുളകുള്ള നീ മാറ്റിയെടുത്തു.
കൊമ്പമുളകാണല്ലോ.
പൊന്നൂസേ നല്ലാണോ? ആരാ വാങ്ങിച്ചോണ്ട് വന്നേ? ആരാ വാങ്ങിച്ചോണ്ട് വന്നേ ബിരിയാണി?
ഒന്ന്.
മമ്മി.